സേക്രഡ് ഹാർട്ട് കോൺവെന്റിന്റെ സൈഡ് വശത്താണ് കേട്ടോ. നമ്മൾ നിരന്തരമായിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ കുട്ടികൾ വീഴുന്നുണ്ട്, കുട്ടികൾക്ക് അപകടം പറ്റുന്നുന്നുള്ള ഒരു രീതിയിൽ. ഇത് സ്കൂൾ സോൺ ഗോൾസ് റോ എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. അതായത് എന്നിരുന്നാലും ഇവിടെ ഒരുപാട് സ്ലാബുകൾ നിലത്തേക്ക് വീഴാനുള്ള സ്ഥിതിയിലാണ് കിടക്കുന്നത്. അതായത് ഡ്രൈനേജിലേക്ക് വീഴാനുള്ള സ്ഥിതിയിലാണ് കിടക്കുന്നത്. പക്ഷേ നമ്മളുടെ തൃശ്ശൂർ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നോ ഈ പറയുന്ന പൊതുമരാമത്തിന്റെ ഭാഗത്തുനിന്നോ നമ്മളുടെ മിനിസ്ട്രി സംവിധാനത്തിൽ നിന്നോ നമുക്ക് ജെനുവിൻ ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ ഇല്ല. അതായത് ജെനുവിൻ ആയിട്ടുള്ള പ്രതിബദ്ധതയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനം നമുക്ക് കിട്ടുന്നില്ല. ഇപ്പൊ ഞാൻ ഇവിടുത്തെയുള്ള റോഡ് കാണിച്ചു തരാം. അത്രയും കുട്ടികൾ നടന്നു പോകുന്ന റോട്ടില് ഇത്രയും അപകടാവസ്ഥയിലാണ് ഇത് കിടക്കുന്നത്. ഓക്കെ, പണി കഴിഞ്ഞ സ്ഥലമൊന്ന് നോക്കൂ, അത്രയും മോശപ്പെട്ട സ്ഥിതിയിലാണ് കിടക്കുന്നത്. ഇപ്പോഴും കുട്ടികൾക്ക് അപകടമുണ്ടാവുന്ന സ്ഥിതിക്ക് മാറ്റമില്ല. അതായത് താൽക്കാലികമായിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതല്ല, നിരന്തരമായിട്ട് കാര്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ വിജയിപ്പിച്ചിട്ടുള്ള നമ്മളുടെ മിനിസ്റ്റേഴ്സും ഈ പറയുന്ന തൃശ്ശൂർ കോർപ്പറേഷനൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.